നമസ്കാരം. ഒരു മനുഷ്യൻ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മാലിന്യങ്ങൾക്കിടയിൽ കിടന്ന് ശ്വാസമെടുക്കാൻ പോലും സാധിക്കാതെ മരിക്കുകയുണ്ടായി. അഴുക്കുവെള്ളം കുടിച്ച് ആ മനുഷ്യൻ മരണമടഞ്ഞപ്പോൾ ഒടുക്കം കാരണഭൂതനും കൂട്ടർക്കും വെളിപാടുണ്ടായിരിക്കുകയാണ്. ഇനിയൊരു ജീവൻ ഇങ്ങനെ അകാലത്തിൽ പൊഴിയരുത് എന്ന് കരുതിയിട്ടില്ല. മറിച്ച് ഇനി ഇതിന്റെ പേരിൽ ഒരു ചോദ്യം ചെയ്യലിനോ വിവാദങ്ങൾക്കോ കാരണമാകേണ്ട, ഇരയാകേണ്ട എന്നിരിക്കുന്നതിനു വേണ്ടി മാത്രം എടുക്കുന്ന ഒരു വിധി. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് കണ്ണു തുറക്കുകയാണ് സംസ്ഥാന സർക്കാർ. പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾക്കായി മുഖ്യമന്ത്രി യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ആമയിഞ്ചാൻ തോട് റെയിൽവേ സ്റ്റേഷനടിയിൽ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലമുള്ള വിവിധ പ്രശ്നങ്ങളിൽ സ്വീകരിക്കേണ്ടുന്ന നടപടികൾ ചർച്ച ചെയ്യാൻ അടിയന്തര യോഗമാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്. എന്തായാലും ഈ യോഗത്തിലെങ്കിലും മേയർ ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷന്റെ ഭാഗമായി വൃത്തിക്ക് വേണ്ടി പിരിച്ചെടുത്ത 8 കോടിയിൽ ഉപയോഗശൂന്യമാക്കി വെച്ചിരിക്കുന്ന 5 കോടി ഇനിയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി കോർപ്പറേഷന്റെ വൃത്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും എന്നാണ് കരുതേണ്ടുന്നത്. ഏതായാലും സർക്കാരിന് ബോധമുണ്ടാക്കാൻ വേണ്ടി ഒരു മനുഷ്യന്റെ ജീവൻ തന്നെ നഷ്ടമാകേണ്ടി വന്നിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ ദയനീയം തന്നെയാണ്. തെറ്റുപറ്റിയെന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതു നേതാക്കന്മാരുടെ മൗനത്തിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. കഴിഞ്ഞ ദിവസം ആ മനുഷ്യന്റെ മൃതശരീരം കാത്തു നിൽക്കുമ്പോൾ മേയറുട്ടി ഒഴുക്കിയിരിക്കുന്ന മുതലക്കണ്ണീരിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം ചർച്ച ചെയ്യുന്നത്. അവരൊക്കെ പറയുന്നത് ആ കണ്ണീരെന്ന് പറയുന്നത് ശവം തീനികളുടെ ഒരു ആനന്ദാശ്രുവായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ എന്നതാണ്. പാർട്ടിയെയും സർക്കാരിനെയും ന്യായീകരിച്ച് ഇതിനു പിന്നാലെ ഓരോ നേതാക്കന്മാരും വരിക്ക് വരിക്ക് രംഗത്ത് വരുന്നതും നാം കാണുന്നുണ്ട്. അതിൽ സംസ്ഥാനത്തെ ഓരോ പ്രദേശത്തും നടത്തുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളും രാജ്യത്തിനാകെ തന്നെ മാതൃകയാണെന്നതാണ് LDF കൺവീനറായിട്ടുള്ള EP Jayarajan ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വാദം. എന്നാൽ നേരാം വണ്ണം ഇന്നാട്ടിൽ നടക്കുന്നത് എന്താണ് എന്ന് കൃത്യമായി അറിയാത്ത ഒരു നേതാക്കന്മാരാണ് ഇത്തരത്തിൽ വാചകമടിക്കുന്നത് എന്നത് മാത്രമേ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുമ്പ് വന്ന റിപ്പോർട്ട് പ്രകാരം മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും പിറകിലുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് കേരളം എന്നതാണ് വ്യക്തമാക്കുന്നത്. 2 പതിറ്റാണ്ടോളമായി കേരളം ചർച്ച ചെയ്തു വരുന്ന പ്രധാന പ്രശ്നമാണ് ഇത് എങ്കിൽ പോലും ഇതിന് പരിഹാരം കാണാൻ പിണറായി സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. കൃത്യമായി ഒരു മാലിന്യ സംസ്കരണം പോലും നടത്താതെ നാണം കെട്ട സർക്കാർ കേരളത്തെ ഒന്നടങ്കം നാറ്റിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കേരളത്തിന്റെ മാലിന്യ സംസ്കരണത്തിൽ ഗുരുതരമായ പാളിച്ചകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിവാദ ചർച്ചാ വിഷയമായി ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തം മാറിയത്. എന്നിട്ട് പോലും സർക്കാർ ഇത്തരം വിഷയങ്ങളിൽ യാതൊരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാമത് എന്ന് അവകാശപ്പെടുമ്പോഴാണ് കേരളം വൃത്തിയുടെ കാര്യത്തിൽ ഏറ്റവും പുറകിലാണെന്നുള്ള കേന്ദ്ര റിപ്പോർട്ട് പുറത്തു വന്നത്. മാലിന്യ സംസ്കരണ പദ്ധതികളിൽ ഗുരുതരമായ പാളിച്ചകൾ ഉണ്ടെന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഖരമാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ ആശുപത്രി മാലിന്യം കൂട്ടിയിടുന്നതും അതിർത്തി സംസ്ഥാനങ്ങളിൽ പാഴ്വസ്തുക്കൾ തള്ളുന്നതും വീഴ്ചകൾക്ക് ഉദാഹരണമായി കേന്ദ്രം കൃത്യമായ റിപ്പോർട്ട് നൽകിയതാണ്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തി പ്രദേശങ്ങളിലും മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിലും പരിശോധന നടത്തിയതിനു ശേഷം ദേശീയ ഹരിത ട്രിബ്യൂണലിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് CPCB കേരളത്തെ ഇങ്ങനെ കൃത്യമായി വിമർശിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകിയത്. കേരളത്തിൽ നിന്നുള്ള മാലിന്യം സ്വകാര്യ കരാറുകാർ തമിഴ്നാടിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ തട്ടുന്നു എന്ന വാർത്തകളിൽ സ്വമേധയാ കേസെടുത്ത ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശമനുസരിച്ചാണ് CPCB ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഖരമാലിന്യത്തിന്റെ 30% മാത്രമാണ് സംഭരിക്കപ്പെടുന്നത്. മാലിന്യ സംഭരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് കേരള സർക്കാർ രൂപവൽക്കരിച്ച ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ പ്രവർത്തനങ്ങളിലും പാളിച്ചകളുണ്ട് എന്നതായിരുന്നു റിപ്പോർട്ട്. അതിർത്തി കടന്നുള്ള മാലിന്യ നീക്കം നിരീക്ഷിക്കുന്നതിന് കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപവൽക്കരിച്ച ദൗത്യ സംഘത്തിന്റെ പ്രവർത്തനവും തൃപ്തികരമായിരുന്നില്ല. ഈ വിഷയങ്ങളിൽ വിശദമായ അന്വേഷണം നടത്താനും നടപടിയെടുക്കാനും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് തയ്യാറാക്കണമെന്ന് റിപ്പോർട്ടിൽ കേന്ദ്രം പറഞ്ഞിരുന്നു. അതായത് കേന്ദ്രം കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും നടപടിയെടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ആ മാലിന്യത്തിനിടയിൽ കിടന്ന ജോയ് എന്ന മനുഷ്യന് ജീവൻ പൊലിക്കേണ്ടി വന്നത്.